പൊന്നാനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ എഴുപത്തിയേഴ് വരെ ചെങ്കൊടി പാറിയ മണ്ഡലം. എഴുപത്തിയേഴിൽ മണ്ഡല പുനഃക്രമീകരണം വന്നതിന് ശേഷം അവിടെ ലീഗ് കോട്ടയായി മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇ ടി മുഹമ്മദ് ബഷീറാണ് ഇപ്പോഴത്തെ എം പി. ആർക്കൊപ്പമാകും ഈ തിരഞ്ഞെടുപ്പിന് ശേഷം വെന്നിക്കൊടി പാറിക്കുക പൊന്നാനി എന്ന് പരിശോധിക്കാം. ആദ്യം ശ്രീ ഫക്രുദ്ദീൻ അലിയിലേക്ക്.
അല്ല, പൊന്നാനി പണ്ട് നമ്മൾ തൊപ്പിട്ടുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇസ്ലാം കേരളത്തിലെ മലബാറിലെ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
ഇപ്പോൾ നമ്മൾ തിരുവിതാംകൂറിലൊക്കെ ഇരുന്ന് നോക്കുമ്പോൾ പൊന്നാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതോ ഒരു സം വേറൊരു ഏതോ ഒരു രാജ്യം എന്ന് തോന്നുന്നു.
അതെ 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 സത്യം പൊന്നാനി ഉണ്ടല്ലോ, ഈ നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അതിശക്തമായൊരു ഹിന്ദു ട്രഡീഷനുള്ള സ്ഥലമാണ്.
അതെ അതെ
സവർണ സവർണ ഹിന്ദു ട്രഡീഷൻ, അതായത് ആഴ്വാഞ്ചേരി തമ്പ തമ്പാക്കൾ ഇവരെല്ലാം ആ ഒരു വിസിനിറ്റിയിൽ നിന്ന് വരുന്ന ആളുകളാണ്. നമ്മളിപ്പം പറയുന്നുള്ള കേരളത്തിലുള്ള ഈ ഒരു കേരളത്തെ ഭാവുകത്വത്തിൽ നിർണ്ണയിച്ച പല കവികളും എല്ലാം തന്നെ സവർണ ഹിന്ദു, ഒന്നീ നായർ അല്ലെങ്കിൽ മേനോൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ആ ആ
ഇവരെല്ലാം വന്നൊരു മേഖലയാണ്. അങ്ങേരെ
അവിടെ അവിടെയാണ് പിന്നെ സേട്ടും ബനാത്വാലയൊക്കെ വന്ന്
അതെ
ആ അതെ അതെ അതെ
പത്ത് മുപ്പത്തേഴ് വർഷം
കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ചു പോയത്.
കണ്ടിന്യൂസ് ഇരുന്നെന്ന് ഓർക്കണം.
അപ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ഈ കാണുന്ന പോലെ പൊന്നാനി പൊയിലിൽ തൊപ്പിയിടെന്ന് വെച്ചാൽ അവിടെ തർബിയത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മതപരിവർത്തന കേന്ദ്രമുണ്ട്. എനിക്കൊന്ന് കേരളത്തിൽ രണ്ട് സ്ഥലത്താണ് ഗവൺമെൻറ് ഒഫീഷ്യലായിട്ട് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടുള്ളൂ. ഒന്ന് തർബിയത്ത് പൊന്നാനി, പിന്നെ അതിനെ ബേസ് ചെയ്തുകൊണ്ട് കോഴിക്കോട്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ കോഴിക്കോട് ഉണ്ടാക്കിയ സ്ഥലത്താണ് മഹാത്മാഗാന്ധിയുടെ മകൻ മകനെ പണ്ടൊരു മതം മതം മാറ്റിയത്. ഇവിടെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ഇവിടെ മതം മാ ഈ രണ്ട് സ്ഥലത്തും മതം മാറാൻ വരണമെങ്കിൽ നിങ്ങളുടെ അച്ഛനെ അച്ഛൻ്റെ അടുത്ത ബന്ധുവിൻ്റെയൊക്കെ സമ്മത പത്രമൊക്കെ വേണം. അതുകൊണ്ടാണ് അടുത്ത ഒരു പെൺകുട്ടി അവിടെ മതം മാറാൻ പോയ സമയത്ത് അവളെ സമ്മതിക്കാതിരിക്കുകയും അങ്ങനെ അവൾ വേറെ ഏതോ ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് പോയി മതം മാറി വലിയ വിവാദമൊക്കെ ആയിരുന്നു. ഞാൻ പേരൊന്നും ഇപ്പോൾ പറയുന്നില്ല. അപ്പം അങ്ങനെ ഒരു പക്ഷേ പക്ഷേ പൊന്നാനിയെ പറ്റി പുറത്തുള്ളവർക്ക് അങ്ങനെയല്ല, ഒരു മുസ്ലിം ഫണ്ടമെന്റലിസത്തിൻ്റെ കേന്ദ്രം. പക്ഷെ അങ്ങനെയല്ല പൊന്നാനി. പൊന്നാനി വളരെ സെക്യൂർ ആയിട്ടുള്ള, പ്രത്യേകിച്ച് വളരെ ശക്തമായ ഹിന്ദു
അതതിൻ്റെ അത് അതിൻ്റെ പിന്നെ ചരിത്രവും ഭാഷാപരവുമായിട്ടുള്ള കാര്യങ്ങൾ.
കാര്യമാണ്.
പക്ഷെ അതിൻ്റെ പൊളിറ്റിക്സ് അതല്ലല്ലോ.
അതെ അതെ.
പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ
പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ ബേസിക്കലി പൊന്നാനി മണ്ഡലം ഒരു നിയമസഭാ മണ്ഡലം, എൽ ഡി എഫിന് നല്ല സ്വാധീനമുള്ള, പല സമയങ്ങളിൽ എൽ ഡി എഫ് ജയിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് നിയമസഭാ മണ്ഡലം. ഈ പൊന്നാനി ലോക്സഭാ നിയോജക മണ്ഡലം കഴിഞ്ഞ ഡീലിമിറ്റേഷന് ശേഷം, അത് മുമ്പ് പത്തൊമ്പത് സീറ്റിലും ഇവിടെ എൽ ഡി എഫ് ജയിച്ച സമയത്ത് ഒറ്റ സീറ്റിലാണ് അന്ന് യു ഡി എഫ് ജയിച്ചിരുന്നത്. അത് ഈ പൊന്നാനി നിയോജക മണ്ഡലത്തിലാണ്, ഈ ഹം ഈ അഹമ്മദ് ജയിച്ച മണ്ഡലമാണ്.
ഇ അഹമ്മദ്
പക്ഷേ ഡീലിമിറ്റേഷൻ മാറി.
അപ്പം അന്ന് ഇപ്പം ഈ പാലക്കാടിൻ്റെ കുറേ ഭാഗങ്ങൾ ആയിരുന്നല്ലോ.
ഡീലിമിറ്റേഷന് ശേഷം
അപ്പം അത് മാറ്റിയപ്പോഴാണ് ഈ പറയുന്ന പോലെ ഈ മാറ്റം വന്നത്.
അതെ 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 ഈ ഈ മാറ്റം വന്നത്. സി അന്ന് ലീഗിന് ഒരേപോലെ സേഫായ രണ്ട് മണ്ഡലങ്ങളെ, മഞ്ചേരി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് ഹംസക്ക ജയിച്ചു പോയതാണ്. ഒരു പ്രത്യേക സാഹചര്യം എന്ന് വെച്ചാൽ ഈ ആന്റണി വന്നിട്ട് ക്രിസ്ത്യാനികളെ പിന്നെ പിണക്കി, ആന്റണി വന്നിട്ട് ഈ മുജാഹിദുകളെ പിണക്കി, ഇങ്ങനെല്ലാം കൂടി വന്ന പ്രത്യേക ഹംസക്ക അവിടെ എല്ലാവർക്കും സ്വീകാര്യനുമാണ്.
ആ
നമ്മളെ ഹംസക്കല്ലേ, കോൺഗ്രസ്സുകാരനാണല്ലോ. അപ്പോൾ അന്ന് ഒരു പ്രത്യേക ഹംസക്ക ആയതുകൊണ്ട് അന്ന് ജയിച്ചു പോയത്. അല്ലെങ്കിൽ ലീഗിൻ്റെ ഈ സേഫായിട്ടിരുന്ന രണ്ട് മണ്ഡലങ്ങളാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പൊന്നാനി അങ്ങനെയല്ല, വിചാരിച്ച എൽ ഡി എഫിന് കിട്ടാവുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ടാണ് സി
അപ്പം അത് ഇപ്പോൾ പേടിച്ചിട്ടാണോ ഇ ടി അവിടുന്ന് പിന്നെ രക്ഷപ്പെടാൻ പോകുന്നത്?
അല്ല സാധ്യതയുണ്ട്. ഇ ടി അന്നൊരു ഫൈറ്റായിരുന്നു. അന്നേ അന്നത്തെ സംബന്ധിച്ചിടത്തോളം
കാരണം ഇ ടി കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് അവിടെ പിന്നെ ജയിച്ചുകൊണ്ടിരിക്കുക.
ജയിച്ചിരിക്കുന്നതാണ്.
അപ്പോൾ അദ്ദേഹത്തിന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട് ഇവിടെ നിന്ന് പതുക്കെ പിന്നെ മണ്ഡലം മാറി മലപ്പുറത്തോട്ട് എങ്ങാനും പോയാൽ കൊള്ളാമെന്നുണ്ട്.
മലപ്പുറത്തേക്ക് മലപ്പുറത്തേക്ക് വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. പക്ഷേ
പക്ഷെ അത് എന്തുകൊണ്ടാണ് അവിടെ അത്തരമൊരു ആശങ്കയോ ഭീതിയോ?
അല്ല, അത് സേഫ് അല്ലല്ലോ ആ മണ്ഡലം. ഇപ്പം നിങ്ങൾ നോക്കുക, അവിടെ അവിടെയുള്ള നിയോജക മണ്ഡലങ്ങളിൽ തവനൂര്, താനൂര്, തൃത്താല, പിന്നെ ഈ പൊന്നാനി, ഇത് ഇത് നാലെണ്ണം ആരുടെ കയ്യിലാണ്? എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. ഇത് നാലെണ്ണം എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. ലീഗിൻ്റെ കയ്യിലുള്ളത് കോട്ടക്കൽ, പിന്നെ തിരൂരങ്ങാടി, പിന്നെ ഏതാണ് തിരൂര്. ഈ മൂന്നെണ്ണമാണ് ഉള്ളത് ലീഗിൻ്റെ കയ്യിലുള്ളത്. ആ ലീഗിന് ഹ്യൂജ് മെജോറിറ്റി കഴിഞ്ഞ തവണ കിട്ടിയിട്ടുള്ളത് ഈ പറഞ്ഞ കോട്ടക്കലിലാണ്. തിരൂരങ്ങാടിയിൽ ക്ലോസ് ഫൈറ്റ് ആയിരുന്നു.
ആ
തിരൂരങ്ങാടി സത്യം ലീഗിന് ഒരു പ്രാധാന്യമുള്ള നിയോജകമണ്ഡലമാണെങ്കിൽ പോലും ലീഗിൻ്റെ കൂട്ടത്തിൽ, യു ഡി എഫിൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ പിടിച്ചിട്ടാണ് സി പി ഐ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ അയാൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തു. അയാൾ പൗൾട്രി എന്തോ വികസന കോർപ്പറേഷനൊക്കെ ചെയർമാനൊക്കെ ആക്കിണ്ടായി, അങ്ങനെ എന്തോ. അപ്പം വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തു. അയാൾ ക്ലോസ് ഫൈറ്റ് അവിടെ കാഴ്ചവെച്ചു. പല ഘട്ടങ്ങളിൽ അയാൾ മുന്നിൽ വരികയുണ്ടായി. പിന്നെ പിന്നെ അപ്പോൾ തിരൂരങ്ങാടിൻ്റെ കാര്യം അങ്ങനെയാണ്. പിന്നെ കോട്ടക്കൽ അല്ല ഹ്യൂജ് മെജോറിറ്റി ലീഗിനുള്ള ലീഗിനുള്ള സ്ഥലം നമ്മൾ കണ്ടു. ഇനി അപ്പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തവനൂര് ജലീലായതുകൊണ്ട് ജയിക്കുന്നതാണ്, ഒരു പ്രത്യേക സാഹചര്യം ജലീലായതുകൊണ്ട് ജയിക്കുന്ന ഒരു മണ്ഡലമാണ്. ഇനി തൃത്താല എൽ ഡി എഫിന് ഹ്യൂജ് ആയിട്ടുള്ള മെജോറിറ്റി കിട്ടേണ്ട സ്ഥലം, പക്ഷേ ബൽറാം അവിടെ ജയിക്കേണ്ടായി. ആ ബൽറാമിന് ബി ജെ പി വോട്ട് കിട്ടിയ ബൽറാമിന് ബി ജെ പിക്കാരനായതുകൊണ്ടല്ല, സി പി എമ്മിനുള്ള വിരോധം കൊണ്ട് പല സ്ഥലത്തും ബി ജെ പിക്കാർ ആ കാലത്ത് congress ഇന് വോട്ട് ചെയ്യാൻ കിട്ടുമായിരുന്നു. അത് ബൽറാമിന് പോയി. പിന്നെ വേറെ പൊന്നാനി, പൊന്നാനി നല്ല മത്സരം നടക്കുന്ന ഒരു ഏരിയ. അപ്പോൾ അവിടെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ രാഹുൽ രോഹിത് എന്നെ പറഞ്ഞിട്ടുള്ള വേണുഗോപാല വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു പയ്യനാണ് അവിടെ മത്സരിച്ചത്.
ആ
അപ്പം ഈ നിയോജന ഈ എൽ ഡി എഫിൻ്റെ കയ്യിൽ കയ്യിലുള്ള നിയോജകമണ്ഡലമെല്ലാം ക്ലോസ് ഫൈറ്റ് നടക്കുന്നതും, എന്നാൽ യു ഡി എഫിൻ്റെ കയ്യിലുള്ള നമ്മുടെ ഈ പറഞ്ഞ കോട്ടക്കൽ അവർക്ക് ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്.
മണ്ഡലമാണ്.